സാബാൻ മാസമാണ് ലൈലത്തുൽ രാവ് പറ പതിനഞ്ചാം രാവ് കാത്തിരിക്കുന്ന സമയമാണ് കൽബുഗോത്രത്തിൻ്റെ ആട്ടിൻ്റെ രോമങ്ങളുടെ എണ്ണമനുസരിച്ച് അടിമകൾക്ക് ബറാഹത്തിൻ്റെ രാവിൽ അല്ല പുറത്തു കൊടുക്കുന്നു എന്ന് ഹബീബായ മുഹമ്മദുർ റസൂറു ാഹുലങ്ങള് പഠിപ്പിച്ച ആ ബറാഹത്തിൻ്റെ രാവിൽ നിങ്ങൾ ധാരാളം നിസ്കരിച്ചോളൂ നിങ്ങൾ ആ രാത്രി ഹയാത്താക്കിക്കോളൂ പകല് നിങ്ങൾ നോമ്പ് നോറ്റോളൂ യും വലിയ പവറുള്ള ബറോഹത്തിന്റെ രാവ് ബറോഹത്തിന്റെ ദിവസം പതിനഞ്ചാം സാഹാൻ പതിനഞ്ചാം ദിവസത്തിൻ്റെ നോമ്പ് നോൽക്കാൻ മറക്കരുത് കേട്ടോ അത് അയ്യാമുൽ ബീദിൽപ്പെട്ട ദിവസവും കൂടിയാണ് എല്ലാ അറബി മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിൽ അത് ആ ദിവസങ്ങളിൽ നോമ്പു നോൽക്കൽ സുന്നത്താണ് അവ സേബാൻ പതിനഞ്ചും പറാത്തിൻ്റെ ദിവസമാകലോടൊപ്പം അയ്യാമുൽ ബീദിൽപ്പെട്ട ദിവസമാണ് അതുകൊണ്ട് നോമ്പു നോൽക്കാൻ മറക്കരുതേ അതുകൊണ്ട് ഞാൻ നന്നാകണം നിങ്ങൾ നന്നാകണം നമുക്കീ സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ കരഞ്ഞുകൊണ്ട് പിരിയടും ചിരിച്ചു വന്ന നാം സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ കരഞ്ഞു പോകണം എൻ്റെ കണ്ണിൽ നിന്നെറ്റുന്ന ഒരു ഒരു തുള്ളി കണ്ണുനീര് കൊണ്ട് പാപങ്ങൾ പാപങ്ങളല്ല വായിച്ചു കളയണം എൻ്റെ കൽബിലുള്ള കാരണം സൃഷ്ടമായ റബ്ബ് ഞാൻ ചെയ്ത അറാമുകൾ മുഴുവനും അല്ല എനിക്ക് പൊറത്തു തരണം എൻ്റെ കറുത്തിരുണ്ടുപോയ എൻ്റെ മനസ്സ് അല്ലയൊന്ന് പ്രകാശിപ്പിക്കണോ അതിനല്ലേ മൊഹിമാള്ളത് അതിനല്ലേ മൊഹിമത്തിൻ്റെ ക്യാമ്പസ് ഉള്ളത് അതിനല്ലേ തങ്ങളുടെ പാപ്പയുടെ ഉറൂസ് ഉള്ളത് അതിനല്ലേ നമ്മുടെ അതിന്റെ സദസ്സുകൾ ഉള്ളത് ഏത് സമയത്തും അള്ളാനെ കുറിച്ചുള്ള പേടി വേണം ഫത്ത കുഞ്ഞു സൂറത്തു തകാബിന് ഫുള്ളായിട്ട് ഇവിടെ പറയാൻ കഴിഞ്ഞിട്ടില്ല അവസാന അവസാനത്തിലുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിശാല നാളെ പുഞ്ചാബി സുന്നി സെൻറ്ററിൻ്റെ ആ അതിൻ്റെ സദസ്സിലേക്ക് നീട്ടിവെക്കുകയാണ് ഇവിടെ ഞാനൊരു ചെറിയ ചരിത്രം പറഞ്ഞു നിർത്തട്ടെ ഫത്ത നരകത്തെ നിങ്ങൾ പേടിക്കേണ്ടതാണ് കേട്ടോ ും അതേ നാറുമ്മിൻ സബി സബളീനം നരകത്തിൻ്റെ തീയിൽ നിന്നുള്ള എഴുപതോളം വരുന്ന തീയുടെ അംശങ്ങളിൽപ്പെട്ട ഒരു ചെറിയ അംശമാണ് ദുനിയാവിലെ നിങ്ങളെ കെട്ടോ എന്നാൽ നരകത്തിൻ്റെ തീയോ യാനകരമാണ് വകൂതുഹൻ സുവൽഇറോ ആ നരകത്തിൽ കത്തിക്കുന്നതോ ജനങ്ങളെയാണ് കല്ലുകളയാണ് കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരെ ഒരു നേരത്തെ നിസ്കാരം മുടങ്ങിപ്പോകരുത് സമയത്തെ തൊട്ട് ഒരു നേരത്തെ നിസ്കാരവും പിന്തിപ്പിക്കരുത് ഈ നാവുകൊണ്ട് ഉമ്മാനത്തെ പറയരുത് പാപ്പാനെ തെരി പറയരുത് ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയരുത് പണ്ഡിതന്മാരെ ഗ്രൂപ്പ് നോക്കിയിട്ട് നിസ്സാരപ്പെടുത്തരുത് നിങ്ങൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിക്കുന്നവരാണെങ്കിലും രാഷ്ട്രീയം രണ്ടാം സ്ഥാനത്താണ് അതേ ദീനാണ് ഒന്നാം സ്ഥാനം അല്ല എനിക്കും നിങ്ങൾക്കും തെരഞ്ഞെടുത്തതെന്നത് ശ്രവായും ആ റബ്ബല്ലേ നിങ്ങളെ തെരഞ്ഞെടുത്തത് ആ റബ്ബല്ലേ എനിക്കും നിങ്ങൾക്കും മുസ്ലിമികളെന്ന് നാമകരണം ചെയ്തത് അധികാരന്മാർക്കും വന്നേക്കാം ഇന്നത്തെ അതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും അവരുടെ ഭരണത്തിന് നിലനിൽപ്പില്ല അടുത്ത എലക്ഷൻ വരെ മാത്രമാണ് ഭരണം അടുത്ത എലക്ഷനോടുകൂടെ ഭരണം ചിലപ്പോ മാറിയേക്കാം അതേ സമയത്ത് യജമാനായ റബ്ബിന്റെ അധികാരമോ ആ റബ്ബിന്റെ ഭരണമോ ലഹുൽ റബിന്റെ പണ്ഡിതന്മാർ പറഞ്ഞില്ലേ ീങ്ങാത്ത അധികാരമില്ലേ കാലാകാലം നിലനിൽക്കുന്ന അധികാരം യജമാനനായ റബ്ബിന് മാത്രമാണ് ആ റബ്ബിന്റെ നരകം ആ നരകത്തിൽ കത്തിക്കുന്നത് മനുഷ്യരെയാണ് കല്ലുകളയാർ റദിയമ്പോ ബന്യുതങ്ങൾ പറഞ്ഞു

മാൽഭാഗമെന്നോവർ കൺകൊണ്ട് കാണാത്തതു കൽഭാഗത്തുള്ളതു കൺകൊണ്ട് കണ്ട പോൽ കണ്ട് പറഞ്ഞോവർ ശൈഹജീലാനിത്തങ്ങൾക്ക് ആ പവറ് കിട്ടാൻ കാരണം അഭിഭായ തങ്ങളുടെ മറക്കത്തല്ലേ തങ്ങൾക്ക് ആ കഴിവില്ല എന്ന് പറയുന്നതിന് എന്ത് ന്യായമാണുള്ളത് ഉടനെ എന്നോട് പറഞ്ഞു പറയാണ് ഇമാം ഇസ്മായിൽ ഹിക്കിൽ ബറു റൂഹുൽ ബയാനിൽ അതേ ുംഖിലുംഫ്സീരിൽ ചരി തൊയ്യാർ തങ്ങളോട് പറഞ്ഞു ആ കാണുന്ന പർവ്വതമുണ്ടല്ലോ ആ പർവ്വതത്തിലേക്ക് നിങ്ങൾ പോകണം എന്നിട്ടോ സലാമ എന്റെ ഒരു സലാമ ആ പർവ്വതത്തിന് എത്തിക്കണോ എന്നിട്ട് ആ പർവ്വതത്തോട് നിങ്ങൾക്ക് വെള്ളം തരാൻ കുടിക്കാൻ വെള്ളം തരാൻ ഞാൻ കൽപ്പിച്ചിട്ടുണ്ട് ഉത്തരവിട്ടിട്ടുണ്ട് എന്ന് ആ പർവ്വതത്തോട് പോയി പറയണേ ജയഫറുത്തയ്യാർ തങ്ങൾ പറഞ്ഞു ഞാനത് ആ പർവ്വതത്തിൻ്റെ മുകളിൽ ചെന്നു ആ പർവ്വതത്തിന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി സല്ലാഹു അലൈ സലാം ഞാൻ അതാ അതാവിടുന്ന് പറഞ്ഞുകൊടുത്തു പറഞ്ഞു കൊടുത്തു സലാം പറഞ്ഞു അൽ ജബലു ഫസീ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ പർവ്വതം സംസാരിക്കാൻ തുടങ്ങി ഹബീബായ തങ്ങളേൽപ്പിച്ച സലാമിന് ആ പർവ്വതം മറുപടി തന്നു ഞാൻ അവിടെ പോയ എൻ്റെ കാര്യം നടന്നു എന്നിട്ട് ആ പർവ്വതത്തിൽ നിന്ന് താഴോട്ടിറങ്ങുമ്പോൾ ആ പർവ്വതം എന്നോട് പറഞ്ഞു യഥാ എൻ്റെ ഒരു സലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊന്ന് ഏൽപ്പിക്കുമോ ചെറുപ്പക്കാരാ സലാം പറയുന്ന കൂട്ടത്തില് ലോകത്ത് ഏറ്റവും ആവേശം പകർന്നു തരുന്ന സലാം മദീനയിൽ ഒന്ന് പോകണം ആ മദീനയിൽ ഹബീബായ നബി ഹബിബായ തങ്ങളുടെ ദർബാറിൽ ഒന്ന് നിൽക്കണം എന്നിട്ടവിടുന്ന സലാമല്ലോഹു അലഹി വസല്ലം തങ്ങളെ വിളിച്ചിട്ടൊരു സലാം പറയണം സുബാനുള്ള മദീനത്തെ ഹറമിൽ നിൽക്കുമ്പോ മദീനത്തെ പള്ളിയിൽ മയ്യത്ത് നിസ്കാരം നടന്നു ആ മയ്യത്തിനെ ചുമന്നുകൊണ്ടുപോകുന്നു ജന്നത്തുൽ പക്കിയിലേക്ക് കൊണ്ടുപോകുന്നു ലോകത്ത് ഏറ്റവും ഭാഗ്യമുള്ള മയ്യത്ത് മദീനയിൽ മരിക്കണ മയ്യത്തല്ലേ ഹബീബായ തങ്ങളുടെ ചാരത്ത് നിസ്കാരം നടക്കുന്ന മയ്യത്തല്ലേ എന്നിട്ടോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ല മതങ്ങൾ കാണുന്ന വിധത്തിൽ ജന്നത്തുൽ ബക്കറപ്പെട്ട് കിടക്കുന്ന മയ്യത്തല്ലേ കാശ മദീന മുജേ മൗത് യൂ ആയ കിരീ ചലി ഗോ ഐഷീങ്ങൾ കൊതിച്ചു പോയി ഏഷീങ്ങൾ ആഗ്രഹിച്ചു പോയി എനിക്ക് മദീനയിൽ മരിക്കണം എൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി നബിസല്ലോഹുലഹി തങ്ങളുടെ ആ അനുഗ്രഹീതമായ കാലിൻ്റെ ചുവട്ടില് എനിക്ക് തല വെച്ചുകൊണ്ട് മരിക്കണം ലോകത്ത് ഇതിനേക്കാൾ വലിയ ഭാഗ്യമുള്ള മരണം വേറെയുണ്ടോ ചെറുപ്പക്കാരാ എന്റെയും നിങ്ങളുടെയും സംസാരം ഏത് സമയത്തും മദീനയെക്കുറിച്ചായിരിക്കണം ഒന്നരായ പാപ്പയുടെ ഉറൂസിന്റെ സദസ്സിൽ വന്ന് എൻ്റെ വയത് കേൾക്കുന്ന എൻ്റെ അനുജത്തിമാരെ പ്രായമുള്ള പെൺകുട്ടികളെ കോളേജിൽ പഠിക്കുന്ന കൂട്ടുകാരന് കൽ കൊണ്ട് നടന്ന് വഴിവിട്ട പ്രണയം സ്ഥാപിച്ച് കിട്ടി കിട്ടിയവന്റെ കണ്ടു കിട്ടിയവന്റെ കൂടെ പോയി ഒളിച്ചോടുന്ന പെൺകുട്ടികളായി അതപ്പതിച്ചു പോകല്ലേ പെങ്ങളേ നിന്റെ ആലോചന എപ്പോഴും ഏത് സമയത്തും നമ്മുടെ ചർച്ച പകലിലായാലും രാത്രികളിലായാലും മദീനയെക്കുറിച്ചുള്ള ചർച്ചയാകണം എൻ്റെ ചിത്രം മദീനയെക്കുറിച്ചുള്ള ചിത്രമായിരിക്കണം എൻ്റെ സംസാരം മദീനയെക്കുറിച്ചുള്ളതായിരിക്കണം എൻ്റെ ആലോചന മദീനയെക്കുറിച്ചുള്ളതായിരിക്കണം കാരണം മദീനയിൽ വിശ്രമിക്കുന്ന നേതാവോ ഈ വാല് കേൾക്കുന്നുണ്ട് നിങ്ങളുടെ നിർത്തം കാണുന്നുണ്ട് നിങ്ങളുടെ ഇരുത്തം കാണുന്നുണ്ട് ുപ്പ് വാലേ വസല്ല മാ തങ്ങളെ കുറിച്ച് ആഷങ്ങൾ എന്താണ് പറഞ്ഞത് കൂട്ടുകാരെന്താകെ വല്ല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങൾ കാണുന്ന വിധത്തിൽ ജീവിച്ചിരിപ്പുണ്ട് അതിന് മുടക്കം ഒരു മരണം മുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിട്ടേ ഇല്ല മദീനയിൽ പോകണം ഹറമിൽ നിൽക്കണം പച്ചക്കുമ്പയൊന്ന് കാണണം ആ മദീനത്തെ പള്ളിയിലൊന്ന് കയറണം അവിടൊന്ന് ധാരാളം നിസ്കരിക്കണം റൗല തുമിറിയ അതുൽജന്ന ആ റൗളയിൽ കുറെ നേരം സ്വലാത്തു ചൊല്ലണം കുർ ആനോദണം കഴിവിന്റെ പരമാവധി നിസ്കരിക്കണം മദീനത്തെ പള്ളിയിൽ ഇരുന്നിട്ട് മദീനത്തെ വാങ്ക് വിളി കേൾക്കണം വസല്ലം കി അതെ തങ്ങളേ ഈ ശ്രവണങ്ങളെ കൊണ്ട് അന്നെ ചെറുക്കന്റെ സംസാരമല്ല കേൾക്കേണ്ടത് കല്യാണം ഉറപ്പിച്ചു വെച്ചു നിക്കാഹ് നടന്നില്ല ഈ പുതിയ പുതിയ ആപ്പിളയും പുതിയ പെണ്ണും ഫോണിൽ തമ്മിൽ സംസാരമാണ് വ്യഭിചാരമാണ് മദീനയുടെ നേതാവിന്റെ കൽവിൽ സങ്കടം തോന്നിപ്പോ ഈ ചെറുപ്പക്കാരാ നേതാവിന്റെ പെങ്ങളെ ഈ കാതുകൊണ്ട് മ്യൂസിക്കിന്റെ അറാമ് പാട്ട് കേട്ട് കാത് കേട് വരുത്തരുത് ഈ ശ്രവണങ്ങളെ കൊണ്ട് മദീനയിൽ നിന്ന് മദീനത്തെ വാങ്ങുവിളി കേൾക്കണം അതിനു വേണ്ടിയാകണം എൻറെ കാതുകൾ അള്ളാഹു ചെയ്യട്ടെ നിർത്തട്ടെ ഈ പർവ്വതം ജയഫറുത്തയ്യാർ തങ്ങളോട് പറഞ്ഞില്ലേ ജയഫർ തങ്ങളെ എൻറെ സലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊന്ന് സമർപ്പിക്കണം എന്നിട്ടോ എൻറെ നേതാവിനോട് എൻറെ ഒരു സങ്കടം പറയണോ لِكُلِّ هَوْلٍ مِّنَ الأقبال مقتحمي مَدِينَ إِلَيْكِ يَلَّا بَرْ مُنِّتْرِ صَلَاةَ جَلَّا مولايا صَلِّ بَا سَلِّمْ دَائِي مَنْ أَبَدَا عَلَى حَبِيبِكَ خَيْرِ الخلق كل إيجيمي ومن تكم برسول الله نسرته

പത്ത കുഞ്ഞാറല്ലെ ഈ ആവ ആയത്ത് അവതീർണമായത് മുതൽ ഈ ആയത്ത് ഞാൻ കേട്ടത് മുതൽ ഞാനതാ കരയുകയാ ഈ പർവ്വതം ജയഫറുത്തു ആരതങ്ങളോട് പറഞ്ഞു ഞാനതാ കരയുകയാ എൻ്റെ മൻ അതാ എനിക്ക് വല്ലാത്ത പേടിയാണ് എന്തേ കാരണം നരകത്തിൽ കത്തിക്കുന്നത് പോലെ ഹിജാറാ കല്ലുകളയാണെന്ന് പറഞ്ഞില്ലേ ഞാൻ ആ പറയപ്പെട്ട കല്ലുകളിൽ പെട്ടുപോകുമോ എന്ന് ഓർത്ത് എനിക്ക് വല്ലാതെ സങ്കടമാ കരയുന്നു പർവ്വതത്തിന് കരയാൻ തോന്നിപ്പോയി കല്ലുകളെ കുറിച്ച് പറഞ്ഞത് രണ്ടാമതായിട്ടല്ലേ ചെറുപ്പക്കാരെ ഒന്നാമതായി പറഞ്ഞത് ഞങ്ങളെ വിഭാഗത്തെയല്ലേ അന്ന ജനങ്ങളെ നരകത്തിൽ കത്തിക്കൂന്നല്ലേ പറഞ്ഞത് പക്ഷേ അത് ഓർത്ത് ആ ജനങ്ങളെന്ന് നടത്തിയ പദപ്രയോഗത്തില് സാധുവായ ഞാൻ പെട്ടിട്ടുണ്ടോ ഞാൻ പെട്ടുപോയാൽ എന്റെ അവസ്ഥ എന്താകുമെന്ന് ഓർത്ത് കരയുന്നവരുണ്ടോ അതുകൊണ്ട് കരയണം കൽബ് പടയണം കണ്ണ് നനയണം ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ ഓർക്കണം മറക്കരുത് ചെയ്ത നല്ലത് മറക്കണം എന്നാലേ കൊറേ ചെയ്യാൻ തോന്നും എത്ര ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്കത് മതിയായിട്ടില്ല കാരണം എൻ്റെ യാത്ര അത്രക്കും ദീർഘമായ യാത്രയാണ് അതുകൊണ്ട് വിഭവങ്ങൾ മതിയായിട്ടില്ല എന്നു ഓർത്തു കുറെ നല്ലത് ചെയ്ത് ജീവിതത്തിൽ വന്ന തെറ്റുകളൊന്നും മറന്നുപോകരുത് ആ തെറ്റുകളെല്ലാം ഓർമ്മ വെച്ച് യജമാനായ റബ്ബിലേക്ക് കൽബ് ധരിച്ച് അല്ലാതെ എനിക്ക് പുറത്ത് തന്നിട്ടുണ്ട് എന്ന് ഉറപ്പാകണത് വരെ കരച്ചിൽ നിർത്താനായിട്ടില്ല അത് ഉറപ്പാകണത് ദുനിയാവിലല്ല ആഹറത്തിലാണ് ഇനിയുള്ള ഓരോ ദിവസങ്ങളും അതിന് പറ്റിയ ദിവസമാണ് ഓരോ രാപ്പകലും അതിന് പറ്റിയതാണ് ആ സമയങ്ങൾ അറിയാതെ നഷ്ടപ്പെട്ടു പോകുന്നതിന് പകരം അതെല്ലാം നല്ലവണ്ണം ഉപയോഗപ്പെടുത്തി നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കാൻ ഒരുങ്ങണമെന്ന് മാത്രം ഈ വൈകിയ വേളയിൽ ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു അർഹമുറാഹിമീനായ അള്ളാ ഈ സദസ്സ് കാരണം നീ ഞങ്ങളെല്ലാവരെയും മുത്തക്കീങ്ങളിൽ പെടുത്തണം റഹ്മാനെ ഖുർആൻ പദപ്രയോഗം നടത്തിയ മോമിനീങ്ങളിൽ പെട്ട സാലിഹീങ്ങളെന്ന് പറഞ്ഞ വിഭാഗത്തിൽ നീ ഞങ്ങളെല്ലാം പെടുത്തണം റഹ്മാനെ അതിന് ബഹുമാനപ്പെട്ട സയ്യുന അസയ് താഹിറുൽ അസീസ് മഹാനവരുകളുടെ ഈ അനുഗ്രഹീതമായ ദർബാർ അതിനെ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ അല്ലാ